പകലിനെ കീറിമുറിച്ചുകൊണ്ട് ഇരുട്ട് പടർന്നു തുടങ്ങിയിരുന്നു. തന്റെ വയ്യാഴികയെ വകവെക്കാതെ ജിയ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ശരീരത്തിന്റെ പലയിടങ്ങളിലായി രക്തം വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകളിൽ ക്ഷീണം നല്ലതുപോലെ അനുഭവപ്പെടുന്നുണ്ട്. എന്നിട്ടും തന്റെ പാരൻസിനെ കുറിച്ച് ഓർത്തു മാത്രം അവൾ അതെല്ലാം അവഗണിക്കുകയായിരുന്നു. കാലുകൾ ഇടറുന്നോറും അവൾ വേഗത കൂട്ടിക്കൊണ്ടേയിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ശരീരത്തിന്റെ ക്ഷീണം മനസ്സിനെ വകവെക്കുന്നതേയില്ല. വേഗത്തിൽ അവിടെ എത്തിച്ചേരണമെന്നവളുടെ മനസ്സ് അവളോട് പറയുമ്പോഴും ശരീരം വല്ലാതെ തളർന്നു പോയിക്കൊണ്ടേയിരുന്നു. താൻ വീണു പോകുന്നതിന് ഒരു നിമിഷം മുമ്പെങ്കിലും തന്റെ മാതാപിതാക്കളെയും സഹോദരനെയും ഒരു വട്ടം കാണണമെന്നവൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓരോ ചുവടും എടുത്തു വെക്കുന്നത്. കാലുകൾ ഇടറിപ്പോകുമ്പോഴും താഴെ വീഴുമ്പോഴുമൊക്കെ അവൾ പിടഞ്ഞെണീക്കുവാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഒടുവിൽ അവൾ വേച്ച് വേച്ച് വലിയൊരു ബംഗ്ലാവിന്റെ മുന്നിലെത്തി. കൊട്ടാര സദൃശമായ സമുച്ചയം, അതിനു മുന്നിലായി കാണുന്നൊരു പടുകൂറ്റൻ ഗേറ്റ്, അവിടെ കാവലായി തലയെടുപ്പോടു കൂടി നിൽക്കുന്ന നാല് ഭീമാകാരന്മാരായ മനുഷ്യർ. കറുത്ത വസ്ത്രമണിഞ്ഞ തോക്കുധാരികളായ ആ നാല് മനുഷ്യരെ കണ്ട് ജിയ ഭയന്ന് അവിടെ തന്നെ നിന്നു. അവരോടൊരു വാക്ക് പറയുവാനോ അല്ലെങ്കിൽ അവരെ മറികടന്ന് ഗേറ്റ് കടന്നു പോകുവാനോ അവൾ ശ്രമിച്ചില്ല. ഭയത്താൽ കണ്ണീർ വാർത്തുകൊണ്ട് അവൾ ആ ഗേറ്റിന് മുന്നിൽ തന്നെ നിന്ന സമയത്താണ് പിന്നിൽ നിന്നും ഒരു കാറിന്റെ ഹോണടി ശബ്ദം കേൾക്കുന്നത്. ഒരു ഞെട്ടലോടുകൂടി തിരിഞ്ഞു നോക്കുന്ന ജിയ കാണുന്നത് കുറേ സമയമായി തന്നെ തന്നെ പിന്തുടർന്നുകൊണ്ടിരുന്ന ഒരു കറുത്ത കാറാണ്. ആ കാർ ഹോണടിച്ചതിന് ശേഷം ഗേറ്റ് തുറക്കവേ ഗേറ്റിനുള്ളിലേക്ക് ആ കാർ കടന്നുപോയി. ആ നിമിഷം കൊണ്ട് തന്നെ ആ കാറിനുള്ളിൽ ആരെല്ലാം ഉണ്ടെന്ന് അവൾ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. എന്തായാലും തന്നെ ഉപദ്രവിച്ച ആൾ അതിനകത്തില്ലെന്ന് മനസ്സിലായതും അവളൊരു ദീർഘനിശ്വാസം എടുത്തു. ശേഷം തുറന്നിട്ട ആ ഗേറ്റിലെ ഉള്ളിലേക്ക് അവളും കയറി. വിറയ്ക്കുന്ന കാലടിയോടുകൂടി അവൾ മുന്നോട്ട് നടന്നു. അവളുടെ കണ്ണുകൾ ചുറ്റും പരതിക്കൊണ്ടേയിരുന്നു. ബംഗ്ലാവിന് മുന്നിലെ മനോഹരമായൊരു പൂന്തോട്ടം. ആ പൂന്തോട്ടത്തിന്റെ ഇരു സൈഡുകളിലൂടെയും റോഡ് പോലെ വഴികൾ. തന്റെ ചെരുപ്പ് പൊട്ടിയതുപോലും ശ്രദ്ധിക്കുന്നത് അവൾ ഇപ്പോഴാണ്. അവൾ ആ ചെരുപ്പ് അവിടെ ഉപേക്ഷിച്ചതിന് ശേഷം ആ റോഡ് പോലുള്ള വഴിയിൽ നഗ്നപാതയായി നടന്ന് മുന്നോട്ട് നീങ്ങി. കുറച്ചെത്തിയതിനു ശേഷമാണ് അവൾ മുന്നോട്ട് നോക്കുന്നത്. മുന്നിലെ കാഴ്ച കണ്ട് അവൾ ഞെട്ടിപ്പോയി.
ബംഗ്ലാവിന് മുന്നിൽ തന്റെ മാതാപിതാക്കളെയും സഹോദരനെയും കൈകാലുകൾ കെട്ടി മുട്ടിൽ നിർത്തിയിരിക്കുന്നു. അവർ മൂവരുടെയും വായിലായി തുണിയും തിരുകി വെച്ചിട്ടുണ്ട്. അവർക്ക് ചുറ്റുമായി ധാരാളം തോക്കുധാരികളായ മനുഷ്യർ. അവരുടെ വസ്ത്രധാരണം ഗേറ്റിന് ഭാഗത്ത് കണ്ട അവരുടെ വസ്ത്രം പോലെ തന്നെയായിരുന്നു, കറുത്ത നിറം. അവർ കണ്ണിൽ കൂളിംഗ് ഗ്ലാസും വെച്ചിട്ടുണ്ട്. അവരെ കണ്ടതും ജിയ വല്ലാതെ ഭയന്നു. അവർക്ക് തൊട്ടു മുന്നിലോട്ട് നോക്കിയ ജിയ ഒന്നുകൂടി ഭയത്താൽ വിറച്ചു. തന്നെ പോലീസ് സ്റ്റേഷനിൽ ഉപദ്രവിച്ച മനുഷ്യൻ. സങ്കടത്താലും ഭയത്താലും അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നുണ്ട്. സിംഹാസനത്തിന് സദൃശമായ കസേരയിൽ കാലിന്മേൽ കാലും കയറ്റിവെച്ച് കയ്യിൽ തോക്കുമായി ഒരു രാജാവിനെ പോലെ ഇരിക്കുന്ന ആ രാക്ഷസന് മുന്നിലേക്ക് അവൾ ഓടിയെത്തി. ശേഷം കൈകൾ കൂപ്പിക്കൊണ്ടവൾ പറഞ്ഞു, സർ, സർ പ്ലീസ്, ഇവർ വെറുതെ വിടണം. ദയവേത് ഞങ്ങളെ ഉപദ്രവിക്കരുത്. ഞാൻ ഞാൻ സാറിന്റെ കാല് പിടിക്കാം. തന്റെ വാക്കുകൾ പറഞ്ഞു മുഴുവിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ആദത്തിന്റെ കാല് പിടിക്കാൻ പോയ ജിയയെ അവനൊറ്റ ചവിട്ടിന് തന്റെ മാതാപിതാക്കളുടെ അരികിലെത്തിച്ചു. ഓടി വന്നതിന്റെ തളർച്ചയിലും തന്റെ ശരീരത്തിന്റെ വേദനയിലും അവൾ എഴുന്നേൽക്കാൻ പോലും ആകാതെ അവിടെ തന്നെ കിടന്നു. ഇത് കണ്ടു നിന്നിരുന്ന ജിയയുടെ മാതാപിതാക്കളുടെയും സഹോദരന്റെയും കണ്ണിൽ നിന്നും കണ്ണുനീരിന് പകരം ചുടുചോരയാണ് വന്നിരുന്നതെന്ന് പറയുന്നതിൽ തെറ്റില്ല. കാരണം അവരുടെ ഹൃദയം തകരുന്ന കാഴ്ചയാണ് അവർ അല്പസമയം മുമ്പ് കണ്ടത്. അവശയായി കിടക്കുന്ന തങ്ങളുടെ മകൾ. ജിയയുടെ മാതാപിതാക്കൾ അവളുടെ അരികിലെത്തുവാൻ ശ്രമിച്ചു. എന്നാൽ അവരെ കൊണ്ട് സാധിച്ചില്ല. കാരണം കൈകാലുകൾ ബന്ധിച്ച രീതിയിലായിരുന്നു അവരെ മുട്ടിൽ നിർത്തിയിരുന്നത്. പോരാത്തതിന് അവരുടെ വായിൽ പഞ്ഞിയോ തുണിയോ അതുമാതിരി സാദൃശ്യമുള്ള എന്തോ ഒന്ന് വായിൽ തിരുകി വെച്ചിരുന്നു. അത് കാരണം കണ്ണിൽ നിന്നും കണ്ണുനീർ വാർക്കുവാനല്ലാതെ അവരെ കൊണ്ടൊന്നും ചെയ്യാനേ സാധിച്ചില്ല. വേണ്ട എന്ന ഭാവത്തിൽ ദയനീയതയോടെ ആദത്തിനു നേരെ നോക്കിയ മാതാപിതാക്കൾ കാണുന്നത് രൗദ്രരൂപത്തിൽ നിൽക്കുന്ന ഒരു സാത്താനെയായിരുന്നു. അവന്റെ തലയെടുപ്പും അവന്റെ കണ്ണിലെ ചുവപ്പ് രാശിയും കണ്ട് അവരിരുവരും വല്ലാതെ ഭയന്നു. സഹോദരനാകട്ടെ കണ്ണുമടച്ച് ഭയത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേദനയോടെ തറയിൽ കിടന്ന ജിയ മെല്ലെ കണ്ണുകൾ തുറക്കുവാൻ ശ്രമിച്ചു. അവൾ കണ്ണുകൾ വലിച്ചു തുറന്ന് മുന്നോട്ട് നോക്കിയതും കാണുന്നത് കയ്യിലിരുന്ന പിസ്റ്റലിനെ തലോടിക്കൊണ്ട് പയ്യെ മുന്നോട്ട് വരുന്ന ആദത്തിനെയാണ്. അവനെ ഒരു വേള കണ്ടതും അവൾ ഭയത്താൽ എഴുന്നേറ്റിരിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ കൈകൾ ഇടറി അവൾ താഴേക്ക് വീണുപോയി. ഇത് കണ്ടതും ആദത്തിന്റെ ഉള്ളിൽ ഒരു പുച്ഛമാണ് തോന്നിയത്. മെല്ലെ അവൻ അവൾക്കരികിലേക്കായി ഇരുന്നു കൊണ്ട് പറഞ്ഞു,
I thought you are a strong girl, but I was wrong. ഇത്രയും ബലഹീനതയായ ഒരു പെണ്ണാണ് എൻ്റെ എതിരാളിയെന്ന് മറ്റുള്ളവരറിഞ്ഞാൽ നാണക്കേട് എനിക്കാ. So stand up.
പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ ഒരു പൂവിറുക്കുന്ന ലാഘവത്തോടുകൂടി ആദം ജിയുടെ ഷോൾഡറുകളിൽ പിടിച്ച് അവളെ ഉയർത്തി നിർത്തി. ക്ഷീണത്താൽ അവളുടെ കണ്ണുകളും തലയും താഴ്ന്നു വന്നു. എന്നിട്ടും ഭയത്താൽ അവൾ മുന്നോട്ട് ആദത്തിനെ നോക്കുവാനാണ് ശ്രമിച്ചത്.
എൻ്റെ അപ്പയെ കൊല്ലാൻ ശ്രമിച്ച കൊലയാളിക്കായ നിനക്ക് വി ഐ പി ട്രീറ്റ്മെന്റ് ആണല്ലോ ഈ പോലീസുകാർ തരുന്നത്. നീ ഗവൺമെന്റിന് അത്ര വേണ്ടപ്പെട്ടവളാ?
ചോദ്യഭാവേന ആദം ജിയയുടെ മുഖത്തേക്ക് നോക്കിയതും ജിയയുടെ കണ്ണുകൾ ഭയത്താൽ വിറച്ചു. അവൾ കരഞ്ഞുകൊണ്ട് ആദത്തിനോടായി പറഞ്ഞു, സർ പ്ലീസ്, ഞാൻ ഞാൻ എനിക്കൊന്നും അറിയില്ല. എന്നെ എന്നെ വെറുതെ വിടണം. എൻ്റെ പാരൻസ് അവരെയും പ്ലീസ്. പോലീസ് സ്റ്റേഷനിലും പിന്നെ ദാ ഇവിടെ വെച്ചുമുണ്ടായ പ്രഹരത്താൽ ജിയുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും നല്ലതുപോലെ ആഴത്തിൽ മുറിവുകൾ ഉണ്ടായിരുന്നു. അതിലൊന്ന് തന്നെയാണ് തൻ്റെ നാവിലും വായിലുമൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അവൾക്ക് നേരെ ചൊവ്വേ വർത്താനം പറയാൻ പോലും സാധിച്ചിരുന്നില്ല. ഒരുവിധം തപ്പിത്തടഞ്ഞ് അവൾ അവനോടായി അപേക്ഷിച്ചുകൊണ്ടേയിരുന്നു. ഇതേ സമയം അവനുള്ളിൽ ദേഷ്യമാണ് നുരഞ്ഞു പൊങ്ങിക്കൊണ്ടിരുന്നത്. ജിയെ അരച്ചു കലക്കി കൊടുത്താൽ ഒറ്റ വലിക്ക് കുടിക്കുമെന്ന അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു ആദം. ആദത്തിന്റെ കണ്ണുകൾ പിന്നിൽ നിന്ന് മാതാപിതാക്കളിലേക്ക് പോയതിനു ശേഷം വീണ്ടും ജിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
ഈ ക്രൈം നീ ചെയ്തത് പണത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റ് പല കമ്മിറ്റ്മെന്റ്സുകൾക്ക് വേണ്ടിയോ ആയിരിക്കാം. I just don't care. But എൻ്റെ അപ്പ സുഖമാകുന്നത് വരെ നിന്റെ ശരീരത്തിൽ ഇതുപോലെ ഓരോ മുറിവുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആര്യൻ. Yes sir. അവരുടെ വായിൽ നിന്നും ആ തുണിയെടുത്ത് മാറ്റ്.
തന്റെ പി എ ആയ ആര്യനോട് ആജ്ഞാപിച്ചതും ആര്യൻ ഉടനെ തന്നെ ഗാർഡ്സിന് കണ്ണു കാണിക്കുകയും അടുത്തുനിന്ന് ഗാർഡ്സുകൾ മാതാപിതാക്കളുടെ വായിൽ നിന്നും തുണി തിരികിയത് എടുത്തു മാറ്റുകയും ചെയ്തു.
സാറേ, സാറേ, എൻ്റെ കുഞ്ഞൊരു തെറ്റും ചെയ്യല. അവള് നിരപരാധിയാണ് സാറേ. ഉപദ്രവിക്കല്ലേ, ഞങ്ങളെ വെറുതെ വിടണം സാറേ.
കരഞ്ഞുകൊണ്ട് ജിയയുടെ പിതാവ് പറഞ്ഞതും ആദത്തിന് പുച്ഛമാണ് തോന്നിയത്.
Aryan, yes sir.
തലയൽപ്പം ചരിച്ചുകൊണ്ട് ആര്യനെ വിളിക്കവേ കാര്യം മനസ്സിലായതുപോലെ ആര്യൻ കയ്യിലിരുന്ന ലാപ്ടോപ്പ് ഓൺ ചെയ്ത് C C T V visuals മാതാപിതാക്കളെ കാണിക്കുന്നു. ലാപ്ടോപ്പിലെ ദൃശ്യങ്ങൾ കാണവേ മാതാപിതാക്കളുടെ കണ്ണുകൾ മിഴിഞ്ഞു പുറത്തേക്ക് വന്നു. തന്റെ മകളാണ് ആ ചെയ്യുന്നതെന്ന് അവർക്ക് വിശ്വസിക്കാനേ ആയില്ല. എൻ്റെ മകൾ ഒരു കൊലയാളിയാണോ? ഞാൻ അവളെ അങ്ങനെയാണോ വളർത്തിയത് എന്ന് പോലും അവർ ഒരു നിമിഷം ചിന്തിച്ചു പോയി. ശേഷം കണ്ണുനീർ തുടച്ചുകൊണ്ട് അവർ ആദത്തിന് നേരെ നോക്കി പറഞ്ഞു.
ഇല്ല സർ, ഇതിൽ എന്തോ ഒരു ചതിയുണ്ട്. എന്റെ മോളല്ല, അവൾ ഇങ്ങനെയൊന്നും ചെയ്യില്ല സർ. അവക്കൊരു ഉറുമ്പിനെ പോലും നോവിക്കാൻ കഴിയില്ല.
തെളിവ് സഹിതം കാണിച്ചിട്ടും തന്റെ മകളെ മാത്രം വിശ്വസിക്കുന്ന മാതാപിതാക്കളെ കണ്ട് ആദത്തിന് ദേഷ്യം കൂടുകയാണ് ചെയ്തത്.
ആ കണ്ടതൊന്നും സത്യമല്ലെങ്കിൽ ഇത് സത്യമല്ലെന്ന് താനങ്ങ് വിശ്വസിച്ചേക്ക്.
കയ്യിലിരുന്ന പിസ്റ്റൽ ആദം ജിയയുടെ നെറ്റിക്ക് നേരെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അത് കണ്ടുനിന്ന മൂവരും ഞെട്ടി. തന്റെ നെറ്റിക്ക് നേരെ തോക്ക് ചൂണ്ടിയതും തനിക്കിനി ഒന്നിനും ആവതില്ല എന്ന അവസ്ഥയിൽ ജിയ അടുത്തു കണ്ട തൂണിൽ ചാരി കണ്ണുകളും അടച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്തോ ഓർത്തതുപോലെ ആദം ജിയയുടെ നെറ്റിക്ക് നേരെ ചൂണ്ടിയ തോക്ക് മാറ്റിയതും പെട്ടെന്ന് തന്നെ ജിയ കണ്ണു തുറന്ന ആദത്തിനെ നോക്കി.
ഓ, നിന്നെ അങ്ങനെ കൊല്ലാൻ പറ്റില്ലല്ലോ. നീ ഗവൺമെന്റിന്റെ വി വി ഐ പി അല്ലേ? നിന്നെ കൊന്നാ രണ്ട് സ്റ്റേറ്റുകൾ തമ്മിൽ ഭയങ്കര സംഘർഷം ഉണ്ടാകുമെന്നല്ലേ എസ് പി പറഞ്ഞത്.
ആദത്തിന്റെ വാക്കുകൾ കേട്ട ജിയ തനിക്കെന്തോ ഇതിലും വലുത് വരാനിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയതുപോലെ തല താഴ്ത്തി കരഞ്ഞുകൊണ്ടേയിരുന്നു. ആദത്തിന്റെ കണ്ണിൽ ചുവപ്പ് രാശി പടർന്നു. അവൻ അവളുടെ അരക്കെട്ടിൽ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി. പെട്ടെന്നുള്ള നീക്കത്തിൽ ജിയ വല്ലാതെ ഭയന്നു വിറച്ചു. അവൾ തലയുയർത്തിക്കൊണ്ട് ആദത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കി.
നിന്നെ ഉപദ്രവിക്കരുതെന്നാണ് ഇവിടുത്തെ പോലീസ് ഏമാന്മാർ എനിക്ക് തന്നിരിക്കുന്ന ശാസന. അതുകൊണ്ട് നിന്നെ ഞാൻ അങ്ങ് സ്നേഹിക്കാൻ തീരുമാനിച്ചു. നമുക്ക് എന്റെ ബെഡ്റൂം വരെ ഒന്ന് പോയിട്ട് വരാം.
ആദത്തിന്റെ വാക്കുകൾ കേട്ട് ഭയന്നു വിറച്ച ജിയ അവന്റെ കയ്യിൽ നിന്നും കുതറി മാറുവാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ജിയയുടെ അത്തരത്തിലുള്ള പ്രവൃത്തി ആദം ദേഷ്യത്തോടുകൂടി അവനിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്തത്.
പിടയ്ക്കാതടി.
വാക്കുകൾ പല്ലിൽ ഞെരിച്ചുടച്ചുകൊണ്ട് അവൻ ജിയയെ എടുത്തുയർത്തി. ശേഷം തന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. ഈ കാഴ്ച കണ്ടു നിന്നിരുന്ന ജിയയുടെ മാതാപിതാക്കളും സഹോദരനും അലമുറയിട്ടു. എന്നാൽ അവരുടെ വാക്കിനൊരു വിലയും കൽപ്പിക്കാതെ ജിയയും എടുത്തുകൊണ്ട് പോകുന്ന ആദത്തിനെ നോക്കി അവർ നിസ്സഹായതയോടെ കണ്ണീർ വാർത്തു. മുറിയിലേക്ക് എത്തിയ ആദം അതീവ ദേഷ്യത്തോടുകൂടി ജിയയെ കട്ടിലിലേക്ക് വലിച്ചെറിഞ്ഞതിനു ശേഷം തന്റെ റൂമിന്റെ വാതിലടയ്ക്കുന്നു.
വാതിൽ വലിച്ചടച്ച ശേഷം അതീവ ദേഷ്യത്തോടുകൂടി തിരിഞ്ഞു നോക്കുന്ന ആദം കാണുന്നത് കട്ടിലിൽ വീണ ജിയ പിന്നിലേക്ക് വലിയുന്നതാണ്. കട്ടിലിന്റെ ഹെഡ് ബോർഡിൽ ഇടിച്ചു നിന്നതും അവൾ ഭയത്താൽ വിറയ്ക്കുവാൻ തുടങ്ങി. വേണ്ട, എന്റെ അരികത്തേക്ക് വരരുത്. എനിക്ക് എനിക്ക് പറയാനൊരവസരം തരണം. ജിയയെ നോക്കിക്കൊണ്ട് താൻ ഇട്ടിരുന്ന ബ്ലേസർ വലിച്ചൂരി അവൻ മുറിയുടെ ഒരു മൂലയ്ക്കായി വലിച്ചെറിഞ്ഞു. അതിനുശേഷം കാമവും തീക്ഷ്ണതയും നിറഞ്ഞ കണ്ണുകളാൽ അവൻ ജിയയെ നോക്കി. തൊഴുകൈയോടുകൂടി തന്റെ മുന്നിൽ കരഞ്ഞപേക്ഷിക്കുന്ന പെൺകുട്ടിയെ കണ്ടിട്ടും അവന് യാതൊരു ദയവും തോന്നില്ല. അവന്റെ മുന്നിൽ സി സി ടി വി ഫുട്ടേജിന്റെ ചിത്രം മാത്രമായിരുന്നു. ആദം ജിയയുടെ അരികിലേക്ക് ചെന്ന് അവളുടെ കാലിൽ പിടിച്ചു വലിച്ചതും അവൾ കട്ടിലിലേക്ക് മലർന്നടിച്ചു വീണു. ഒന്നെഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിന് മുൻപ് തന്നെ അവന്റെ ദേഹം അവളുടെ ദേഹത്തോടമർന്നിരുന്നു. ജിയ പ്രതികരിക്കാൻ ശ്രമിക്കുന്നതിന് മുൻപ് തന്നെ അവളുടെ അധരങ്ങളെ അവന്റെ അധരങ്ങൾ പൊതിഞ്ഞിരുന്നു. വളരെ ശക്തമായൊരു ചുംബനം തന്നെയായിരുന്നു അത്. അവളുടെ ചുണ്ടുകളെ നോവിച്ചുകൊണ്ട് അവന്റെ പല്ലുകൾ അവളുടെ ചുണ്ടിലമർന്നു. തന്റെ ചുണ്ടുപൊട്ടി ചോര വരാൻ തുടങ്ങിയതും ജിയ ശക്തിയായി തന്നെ അവന്റെ പുറത്ത് ആഞ്ഞടിക്കുവാൻ തുടങ്ങി. ആ അടിയുടെ കാഠിന്യം കൂടിയതും അവനുള്ളിൽ ദേഷ്യം കൂടുകയാണ് ചെയ്തത്. ചുണ്ടുകൾ വേർപെടുത്താതെ തന്നെ തന്നെ അടിച്ചുകൊണ്ടിരുന്ന കൈകളെ അവൻ ശക്തിയായി എടുത്ത് ബെഡിലമർത്തി. അവളുടെ ബലം പിടുത്തം കുറയുന്നു എന്ന് മനസ്സിലാക്കിയ ആദം മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. ജിയയുടെ ഇരു കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നുണ്ട്. ദയനീയതയോടെ അവൾ അവനെ നോക്കി. ശേഷം ഒന്നും ചെയ്യരുതെന്ന അപേക്ഷയിൽ അവൾ ചുണ്ടുകൾ അനക്കാൻ തുടങ്ങിയതും ഉടനെ തന്നെ അവളുടെ മുഖം അവളുടെ കഴുത്തിടുക്കിലേക്ക് പോയി. അവളെ നോവിക്കുന്ന രീതിയിൽ അവിടെ അവൻ പാടുകൾ വരുത്തിക്കൊണ്ടേയിരുന്നു. വേദനയാൽ അവളുടെ നിലവിളി ശബ്ദം ആ മുറിയാകെ പടർന്നു. എന്നിട്ട് പോലും ആദത്തിന് യാതൊരു മനസ്സലിവും അവളോട് തോന്നിയതേയില്ല. തന്റെ അച്ഛന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇവൾ ഒറ്റൊരുത്തിയാണെന്ന മനസ്സിൽ അവൻ പതിപ്പിച്ചു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ നോവിക്കാൻ പറ്റുന്നത്രയും അവൻ നോവിച്ചുകൊണ്ടേയിരുന്നു. കണ്ണുകൾ ഇറുക്കെ അടച്ചു കരഞ്ഞുകൊണ്ടിരിക്കവേ ജിയ പെട്ടെന്ന് തന്നെ കണ്ണുകൾ വലിച്ചു തുറന്നു. ശേഷം താഴേക്കൊന്ന് നോക്കുവാൻ ശ്രമിച്ചതും വസ്ത്രത്തിനിടയിലൂടെ ആദം അവന്റെ കൈകൾ അവളുടെ നഗ്നമായ മാറിടത്തിൽ പതിപ്പിച്ചു കഴിഞ്ഞിരുന്നു. അവളൊരു ഭയത്തോടുകൂടി അവന്റെ കണ്ണുകളിലേക്ക് നോക്കിയതും യാതൊരു ദയവുമില്ലാതെ തന്നെ അവനത് ഞെരിച്ചുടയ്ക്കുവാൻ തുടങ്ങി. അവളുടെ വേദന അവനൊരു ലഹരിയായി മാറി. അവൻ വീണ്ടും വീണ്ടും അവളെ നോവിച്ചുകൊണ്ടേയിരുന്നു. പിന്നീടൊട്ടും സമയം കളയാതെ അവളുടെ വസ്ത്രങ്ങൾ ഓരോന്നായി അവൻ വലിച്ചു കീറി വലിച്ചെറിഞ്ഞു. വേണ്ട, വേണ്ട, വിട്, നോ!